ഭാരവാഹികളെ പ്രത്യേകിച്ച് ഞാൻ നന്ദി പറഞ്ഞുകൊള്ളു. നിങ്ങളോടൊരു പ്രത്യേക സംഗതി എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ ഏഴ് ദിവസം ഭാഗവതം കേട്ടു, കേൾക്കുമ്പോൾ നല്ല രസമാണ്. പിന്നെ പ്രത്യേകിച്ച് കൃഷ്ണൻ്റെ ബാലലീല കേട്ടപ്പോൾ ഞാൻ ഇരുന്ന് ചലിച്ചു പോയി ശരിക്കും. പലപ്പോഴും സപ്താഹം കേട്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ ലളിതമായിട്ട് ശരിക്കും ഉള്ളിൽ കയറി വരുന്ന അതിൻ്റെ ബാലലീലകൾ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഇതുപോലത്തെ സാധനങ്ങൾ കേൾക്കുകയാണെങ്കിൽ നമുക്ക് വളരെ എപ്പോഴും ഒരു ഭക്തി തോന്നും. ഭക്തി എന്ന് പറഞ്ഞാൽ വെറും ഭക്തി മാത്രം പോരാ, ശുദ്ധമായ മനസ്സുമാണ്. ഇതിനെല്ലാത്തിനും പ്രത്യേക അന്തഃകരണ ശുദ്ധി എന്ന് പറയും. മനസ്സ് ശുദ്ധീകരിക്കണം. അത് നമ്മൾ തന്നെ താനേ വന്നുകൊള്ളും. നിങ്ങൾ ഏഴ് ദിവസം ഇവിടെ ഇരുന്നു ഭാഗവതം കേട്ടു, എന്താ നിങ്ങൾക്ക് കിട്ടാൻ പോകണമെന്ന് വിചാരിക്കരുത്. നിങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള പ്രത്യേക സ്വത്ത് എന്താണെന്ന് വെച്ചാൽ, ശുകമഹർഷി ഒടുവിൽ പരീക്ഷിത് മഹാരാജനോട് ചെയ്ത ഉപദേശം, തസ്മാ സർവാത്മനാ രാജൻ ഹൃദിസ്ഥം കുരു കേശവൻ എന്നാണ് ഒടുക്കം പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. ആ ശ്രീകൃഷ്ണനെ കേശവനെ മനസ്സിൽ കയറ്റി നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് ആരാധിക്കണം. അതാണ് നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾ ചെയ്യാനുള്ളത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിന് വളരെ നല്ല ഐശ്വര്യം വന്ന് ചേർന്നുകൊണ്ടും എന്നെനിക്ക് സംശയമില്ല. ഇതിന് ഇവിടെ ഞാൻ പറഞ്ഞ മാതിരി ഈ വേദിയിൽ ആചാര്യനല്ലാതെ മറ്റാരും സംസാരിക്കുന്നത് ശരിയല്ല എന്ന് ഞാൻ പറയുകയായിരുന്നു. അദ്ദേഹം തന്നെയാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. എങ്കിലും അതിനൊരു അവസരത്തിൽ കിട്ടിയതിൽ എനിക്ക് വളരെ ഭാഗ്യമുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. റിക്വസ്റ്റ് നിങ്ങൾക്ക് എല്ലാവരോടും, എല്ലാ വീട്ടിലും അങ്ങനത്തെ ഒരു ഭാഗവത പുസ്തകം എട്ട് വോള്യമാണ്. പിടിച്ചാൽ കയ്യ വേണ്ട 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 വേണ്ട, ക്ഷമിക്കണം. വയസ്സ് വാർദ്ധക്യ വയസ്സായതുകൊണ്ട് കുറേ നേരം നിന്ന് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഓരോ വീട്ടിലും ഈ എട്ട് വോള്യമുള്ള ഭാഗവത ബുക്ക് നിങ്ങൾ മേടിച്ച് വെക്കണം. വലിയ വിലയൊന്നുമില്ല, ആയിരത്തി അഞ്ഞൂറ് റുപ്യ വിലയുള്ളൂ. സമയം കിട്ടുമ്പോൾ അത് വായിക്കാൻ വായിച്ച് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കണം. വെറുതെ വായിച്ചിട്ട് കാര്യമില്ല. ഭാഗവതത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, തത്വജ്ഞാന വിരാഗ ഭക്തി സഹിതം നൈഷ്കർമ്യമാവിഷ്കൃതം തത് ശൃണ്വൻ പിപഠൻ വിചാരണപരോ ഭക്തിയാ വിമുച്യേ നരഃ. അത് വായിച്ച് മനസ്സിലാക്കിയിട്ട് വിചാരം ചെയ്തിട്ട് മനസ്സിൽ ഇരിക്കന്നെ വേണം. എന്നാലേ അതിൻ്റെ ശരിക്കുള്ള ഫലം കിട്ടുകയുള്ളൂ. അത് നിങ്ങളെല്ലാവരും ചെയ്യാൻ ഞാൻ പ്രത്യേകിച്ച് അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ അധികം സ്ത്രീകളെ മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ. പുരുഷന്മാർക്ക് ഇന്ന് ഹോളിഡേയാണ്, അവർക്ക് വരാൻ വലിയ ബുദ്ധിമുട്ടുള്ള ദിവസമല്ല. അവരെ നിങ്ങൾ എൻകറേജ് ചെയ്യണം.
ഇങ്ങനെ വിഭാഗ സത്രത്തിൽ വന്ന് പങ്കുചേരാൻ വേണ്ടി നിങ്ങൾ അനുഗ്രഹം ചെയ്യണം. ഞങ്ങൾ ഈ അമ്പലത്തിൽ ഈ സപ്താഹം എല്ലാ കൊല്ലം കഴിക്കാൻ സാധിക്കാൻ ഞങ്ങൾക്ക് വലിയ ചാരിതാർത്ഥ്യമുണ്ട്. ഇന്നത്തെ ഈ കൊല്ലത്തെ.